ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സംഭവമൊക്കെ ഇങ്ങനെ ഓക്കായിട്ടുണ്ട്. പുതിയ പുതിയ ഐറ്റംസുകളൊക്കെ നമുക്കിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് സീക്വൻസ് വർക്കിലുള്ള അടിപൊളി വെറൈറ്റി കിടുക്കാച്ചി കിടിലൻ മോഡലാണ് നമുക്ക് ഇന്ന് കാണിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇന്ന് മുതൽ നമ്മൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ 2 മണിക്കൂറിനുള്ളിൽ കമൻറ്റ് ഇടുക. അങ്ങനെ 10 വീഡിയോസിൽ നമ്മൾ ആളെ തിരഞ്ഞെടുക്കും. ഗിവ് അവേ ആരംഭിക്കുകയാണ്. ആരും മറക്കണ്ട, എല്ലാവരും കമൻറ്റ് ഇട്ടോളി. അതായത് വീഡിയോസ് ഇട്ടാൽ 2 മണിക്കൂറിനുള്ളിൽ വന്ന് കമൻറ്റ് ഇടുന്ന ആൾക്കാരെ 10 വീഡിയോസിൽ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് പിന്നെ സമ്മാനം കൊടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഉറപ്പല്ലേ, നിങ്ങൾ എല്ലാവരും കമൻറ്റ് ഇട്ടോളി കേട്ടോ. അപ്പം ഇന്ന് സീക്വൻസ് വർക്ക് ഞാൻ കാണിക്കാനുള്ളത് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. നമ്മൾ പെരുന്നാൾക്ക് ഓർഡർ കൊടുത്ത സാധനം ഇപ്പോഴാണ് കിട്ടുന്നത് കേട്ടോ. അന്ന് കുറച്ചേ കിട്ടിയിട്ടുണ്ട്. നല്ല 3 ഐറ്റംസിൽ വന്നിട്ടുണ്ട് സീക്വൻസ് വർക്ക്. നല്ല ചുരിദാർ ടൈപ്പ് കണ്ട് നോക്കാൻ ഈ ടോപ്പ് മോഡലിലൊക്കെയാണ് വന്നിട്ടുള്ളത്. കിടിലം കിടിലം ഐറ്റംസ് ആണ് കേട്ടോ. ഇതാണ് ഒരു ഐറ്റംസ് ഇട്ടാ കണ്ടില്ല, നല്ല അടിപൊളി വർക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ വീതിയൊക്കെ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഇത് 56 സൈസാണ് കേട്ടോ. 56 ഇറക്കമുണ്ട്, 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. 48 ചെസ്റ്റ് വീതി കേട്ടാ, 48 ചെസ്റ്റ് വീതി ഉണ്ട്. കൈ നല്ല ഇറക്കമുണ്ട്. 15 ഇഞ്ച് കൈയിറക്കം വരുന്നുണ്ട്. 56 സൈസ് കേട്ടാ. ഹിപ് സൈസ് ഒന്ന് പറഞ്ഞുതരാം. 48 ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടാ. അപ്പൊ മൊഞ്ചുള്ള ഐറ്റംസ് കേട്ടാ, കിടിലക്കാച്ചി കിടില മോഡലാണ് വന്നിട്ടുള്ളത്. നല്ല 4 5 കളറിൽ വരുന്നുണ്ട് കേട്ടാ. അപ്പൊ നമ്മൾ ഫോട്ടോസ് എന്തെങ്കിലും സെൻഡ് ചെയ്യട്ടെ, നിങ്ങൾ ഇങ്ങോട്ട് വീഡിയോസ് ഉണ്ട് കണ്ടിട്ട് അതിൽ നിന്ന് അതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് നമ്മളെ ഇത് കണ്ട് വിട്ടെന്നാൽ മതി. അപ്പൊ ഇതൊക്കെ കണ്ട അടുത്ത നമ്മൾ 280 രൂപയുടെ ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ. 280 കണ്ടില്ലേ, നല്ല നല്ല അടിപൊളി കളേഴ്സിലാണ് വന്ന് നല്ല മൊഞ്ചുള്ള മാക്സിയാണ് ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഒന്ന് രണ്ട് ഓഫർ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ ഇത് 280, 5 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. സാധാരണ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കിടുക്കാച്ചിയാണ് കേട്ടോ, കിടുക്കാച്ചി, ഒരു രക്ഷയില്ല. പച്ചയിലാണ് അടുത്ത പീസ് നമ്മൾ കാണിക്കാനുള്ളത്. അപ്പോൾ ഗിവ് അവേ നമ്മൾ ഈ വീഡിയോസോടാണ്ട് ആരംഭിച്ചിട്ടുണ്ട്. വീഡിയോസ് ഇട്ടാൽ 2 മണിക്കൂറിനുള്ളിൽ വന്ന് കമൻറ്റ് ഇടുന്ന ആൾക്കാരെ നമ്മൾ 10 വീഡിയോസിൽ നിന്ന് തിരഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, കമൻറ്റ് ഇട്ട് തുടങ്ങിക്കോളിയും. ഇനി മുതൽ ഇവിടുന്നാണ്ട് ഗിവ് അവേ ആരംഭിച്ചിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, നല്ല നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. ഇനി നമുക്ക് വരുന്നത് വേറൊരു ഐറ്റംസിൽ കാണിക്കാനുള്ള അളവും കയ്യിറക്കും ഒക്കെ സൈസും അതേ സെയിം റേറ്റൊക്കെ അതേ സെയിം റേറ്റിലാണ് വരുന്നത്. ഇത് വേറൊരു സീക്വൻസ് വർക്ക് വേറൊരു വെറൈറ്റി കിടിലൻ മോഡലിലാണ് വന്നത്. കിടുക്കാച്ചി ഐറ്റംസ് ഇട്ടാ നമ്മൾ കിടുക്കാച്ചിയൊക്കെ പറഞ്ഞിട്ട് ഒരുപാടായി. അപ്പോൾ കിടുക്കാച്ചിയൊക്കെ വന്നിട്ടുണ്ട് സാധനം അടിപൊളിയാണ് മോഡൽ കേട്ടോ. അപ്പോൾ പ്ലെയിനിൽ നല്ല അടിപൊളി പ്ലെയിൻ വന്നിട്ട് അതിന് സീക്വൻസി വർക്ക് ടോപ്പ് ചുരിദാറൊക്കെ കണ്ട് മാറിക്കേണ്ടി വരും, വിട്ടിക്കേണ്ടി വരും. ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, നല്ല മൊഞ്ചുണ്ടാവും, മൊഞ്ച് അടിപൊളി വർക്കിലാണ് വന്നിട്ടുള്ളത്. ഇതാ അപ്പോൾ ഇത് ഒന്നും കൂടി ഞാൻ ഇതിന്റെ കയ്യിറക്കമൊക്കെ പറയുന്നുണ്ട്. 15 ഇഞ്ച് ഇതിന്റെ കയ്യിറക്കം വരുന്നുണ്ട്. 15 ഇഞ്ച് ഇതിന്റെ കയ്യിറക്കം വരുന്നുണ്ട്. ഞാൻ ഇട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടില്ല, മുക്കാ കയ്യിൽ തന്നെ പറയാം. 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 56 സൈസ്, 48 ചെസ്റ്റ് വീതി വരുന്നുണ്ട്, 48 ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. നല്ല സീക്വൻസ് വർക്കിൽ നല്ല മോഡൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ കല്യാണത്തിനൊക്കെ ഡ്രസ്സ് കോഡായിട്ട് നിങ്ങളാണ്ട് ഇട്ടോളി. സാധനം അത്യാവശ്യം കുറച്ച് കൂടുതൽ ഇറക്കിയിട്ടുണ്ട് നമ്മളിത്. കാരണം അന്ന് നമ്മൾ കൊടുത്തതിൽ ഓർഡർ കൊടുത്തത് കിട്ടാൻ ഇപ്പോഴൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടുത്തത്. അപ്പോൾ രണ്ട് ഐറ്റംസ് നമ്മൾ കാണിച്ചു. നല്ല അടിപൊളി സീക്വൻസ് വർക്കിൽ ചുരിദാർ ടൈപ്പിലാണ് മാക്സി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കാണിക്കാനുള്ളത് വേറെ വെറൈറ്റി ഒരു ഐറ്റംസിലെ സീക്വൻസും കൂടി വന്നിട്ടുണ്ട്. മൂന്ന് ഐറ്റംസിലാണ് നമ്മൾ കാണിക്കാനുള്ളത്. ഇതാ എന്തോ കാണിക്കൽ നല്ലൊരു മൊഞ്ചുള്ള ഐറ്റം, ഒക്കെ മൊഞ്ചാട്ടോ, ഒന്നിക്കൊന്ന് മൊഞ്ചാണിത്. അപ്പോൾ നമ്മൾ പേയ്മെന്റ് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, പോസ്റ്റ് വഴി ആണ് നമ്മൾ അയക്കുന്നത്. ഓക്കെ, പോസ്റ്റ്മാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. അപ്പോൾ ഗിവ് അവേ ആരംഭിച്ചിട്ടുണ്ട്, എല്ലാവരും ഇതിൽ പങ്കെടുത്തോളി. വീഡിയോ ഇട്ടാൽ 2 മണിക്കൂറിന്റെ വന്ന് കമന്റ് ഇടുക കേട്ടാ. ഓക്കെ, അപ്പോൾ നല്ല നല്ല കിടിലൻ മോഡലൊക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതിന്റെ സാധനമൊക്കെ ഫുള്ളാക്കിയിട്ടുണ്ട്, നമ്മൾ ദമ്മാക്കിക്കണ്. ഇനി നിരന്തരം സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കും കേട്ടോ, വെറൈറ്റി ഐറ്റംസ് ആയിട്ട് ഇതാ. അപ്പോൾ കല്യാണ പാർട്ടിക്കാരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളി, ഈ സാധനം ഇട്ടാലുണ്ടല്ലോ മൊഞ്ചുണ്ടാവും ഇതാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും മുക്കിൽ മൂലയിലുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി, കമൻറ്റ് ചെയ്തോളി, ഷെയർ ചെയ്തോളി. ഇൻഷാല്ലാ അടുത്ത കിടിലം വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.